കെട്ടിടം തകർന്നു വീണ് 3 അതിഥി തൊഴിലാളികൾ മരിച്ച സംഭവത്തിൽ അന്വേഷണത്തിന് ഉത്തരവിട്ടിരിക്കുകയാണ് കളക്ടർ. കോർപ്പറേഷൻ പരിധിയിലെ പഴയ കെട്ടിടങ്ങൾ ഭീഷണിയായി തുടരുമ്പോൾ അപകടങ്ങളിൽ നിന്നും എന്തെങ്കിലും പഠിക്കുമോ എന്ന ചോദ്യമുയരുകയാണ്. അതിഥി തൊഴിലാളികൾ താമസിക്കുന്ന മറ്റ് കെട്ടിടങ്ങളും സുരക്ഷിതമല്ലാത്ത ലേബർ ക്യാമ്പുകളും പോലീസ്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, തൊഴിൽ വകുപ്പ് എന്നിവർ സംയുക്ത പരിശോധന നടത്തി റിപ്പോർട്ട് സമർപ്പിക്കണമെന്ന് കളക്ടർ നിർദ്ദേശം നൽകി. ഏകോപിപ്പിക്കുന്നതിനായി തദ്ദേശ സ്വയംഭരണ വകുപ്പ് ജോയിന്റ് ഡയറക്ടറെ ജില്ലാ കളക്ടർ ചുമതലപ്പെടുത്തി. പശ്ചിമബംഗാളിലെ മാൾഡ സ്വദേശികളായ രാഹുൽ, അലീം, റുബേൽ എന്നിവരാണ് മരിച്ചത്. രാവിലെ 6:30-ഓടെ ഭയാനക ശബ്ദത്തോടെയാണ് കെട്ടിടമിടിഞ്ഞത്. കൂട്ടനിലവിളി കേട്ട് സന്നദ്ധ സംഘടനകളായ ഗ്ലോബൽ ഫ്രണ്ട്സും കാശിനാഥൻ ഗ്രൂപ്പും നാട്ടുകാരും സ്ഥലത്തെത്തി രക്ഷാപ്രവർത്തനം ആരംഭിച്ചു. മണ്ണിൽ കുടുങ്ങിപ്പോയ 3 പേരെ ഫയർഫോഴ്സും പോലീസും എത്തി യന്ത്രസഹായത്തോടെയാണ് പുറത്തെടുത്തത്. സംഭവസ്ഥലത്തും തുടർന്ന് ആശുപത്രിയിലും കളക്ടർ അർജുൻ പാണ്ഡ്യൻ സന്ദർശിച്ചു. thrissur corporation പരിധിയിൽ കാലപ്പഴക്കം ചെന്ന കെട്ടിടങ്ങളുടെ പട്ടികയിൽ 271 എണ്ണം ഉണ്ടെങ്കിലും ഒരെണ്ണം പോലും പൊളിക്കാൻ പോലും നിയമക്കുരുക്ക് മൂലം സാധിക്കില്ല. ഓരോ കൊല്ലവും പൂര ദിവസം ആളുകളെ കയറ്റാതിരിക്കുക എന്നത് മാത്രമാണ് ഇപ്പോൾ ചെയ്തു വരുന്നത്. 3 വിഭാഗങ്ങളാക്കി തിരിച്ചാണ് നോട്ടീസ് നൽകിയിരിക്കുന്നത്. പലതും ബലക്ഷയമുള്ളത് പരിഹരിക്കണമെന്ന നിർദ്ദേശമാണ് നൽകിയിട്ടുള്ളതെന്ന് അസിസ്റ്റന്റ് എഞ്ചിനീയർ തന്നെ കൗൺസിൽ യോഗത്തിൽ വിശദീകരിച്ചിരുന്നു. അപകടങ്ങൾ സംഭവിക്കുമ്പോൾ ഇപ്പോൾ പൊളിക്കുമെന്ന പ്രഖ്യാപനം നടത്തി അധികൃതർ കൈകഴുകുകയാണ് ചെയ്യുന്നത്. MO road, high road, Ariyangadi, MG road, Shoranur road, Padinjarekotta, Chettiyangadi, post office road, Jaihind market എന്നിവിടങ്ങളിലും ജീർണാവസ്ഥയിലുള്ള കെട്ടിടങ്ങളുണ്ട്.